പാട്രിക് ഒലിവെല്ല എന്ന് പറയുന്നതായിട്ടുള്ള ചരിത്രകാരൻ പറയുന്നത് മനുസ്മൃതിയുടെ അന്തിമ രൂപപ്പെടുത്തൽ ക്രിസ്തുവർഷം 2-ാം നൂറ്റാണ്ടിൽ നടന്നു എന്നുള്ളതാണ്. അതായത് AD 200-ലാണ് ഇതിന്റെ അന്തിമമായിട്ടുള്ള ഗ്രന്ഥം നമുക്ക് കിട്ടാനിടയായത്. അപ്പൊ അതിനു മുമ്പ് തന്നെ ഇവിടെ ക്രിസ്ത്യാനിറ്റി ഉണ്ടായിരുന്നു എന്നുള്ളത് ഇവിടുത്തെ വലിയ വലിയ വാചകം അടിക്കുന്ന ആളുകൾ അറിഞ്ഞിരിക്കണം. നിങ്ങളുടെ ഈ സനാതന ധർമ്മം ഇവിടെ രൂപപ്പെടുന്നതിന് മുമ്പ് തന്നെ ക്രിസ്തീയ ആശയങ്ങളും ക്രിസ്തീയ വിശ്വാസങ്ങളും ക്രിസ്തീയ വേദവും ഇവിടെ ഉണ്ടായിരുന്നു സുഹൃത്തുക്കളെ. അത് നിങ്ങൾ മറന്നു പോകരുത്. അപ്പൊ ഇവിടെ ഈ സനാതന മതത്തിൽ നിന്നല്ല ആരും ക്രിസ്തീയ വിശ്വാസത്തിലേക്ക് വന്നത്. ഇവിടെ ഉണ്ടായിരുന്ന തദ്ദേശികളായിരുന്ന ദ്രാവിഡന്മാരായിരുന്നവര്, ഹാരപ്പൻസ് ആയിരുന്നവര്, മുണ്ടൻസ് ആയിരുന്ന ആളുകളൊക്കെ അവരാണ് ക്രിസ്തീയ വിശ്വാസത്തിലേക്ക് വന്നത്. അല്ലാതെ ഇവിടെ ഹിന്ദുക്കൾ ഉണ്ടായിരുന്നു, ആ ഹിന്ദുക്കൾ എല്ലാവരെയും അങ്ങ് സ്വീകരിച്ചു എന്നൊക്കെ പറയുന്നത് നിങ്ങളുടെ അറിവിന്റെ പാപ്പരത്വവും ചരിത്രബോധമില്ലായ്മയുടെ കൃത്യമായ തെളിവും കൂടിയാണ്. ഈ വിഷയത്തെ ചൊല്ലി നിങ്ങൾ എത്ര കലഹിച്ചിട്ടും കാര്യമല്ല, ചരിത്രത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഞാൻ ഈ കാര്യങ്ങൾ പറയുന്നത്. അതുകൊണ്ട് ഇവിടെ ക്രിസ്തീയത രൂപപ്പെട്ടതിന് ശേഷം മാത്രമാണ് സനാതനധർമ്മം എന്ന് പറയുന്ന നിങ്ങളുടെ ഈ പൗരാണിക ആശയങ്ങൾ, അതും മനുഷ്യനെ വിഭജിക്കുന്ന ഈ കൊള്ളരുതായ്മകളുടെ രൂപം ഈ ഇന്ത്യയിൽ ഉണ്ടായത് എന്നുള്ളത് നിങ്ങൾ ആദ്യമേ നിങ്ങളുടെ തലച്ചോറിനകത്തൊന്ന് പതിപ്പിച്ചു വെക്കുക. എന്നിട്ട് നിങ്ങൾ തർക്കിക്കുക, എന്നിട്ട് നിങ്ങൾ വാദിക്കുക. ഇവിടെ ക്രിസ്ത്യാനിറ്റിയാണ് നിങ്ങളുടെ സനാതന മാർഗം ഉണ്ടാകുന്നതിന് മുമ്പ് തന്നെ രൂപപ്പെട്ടു വന്നത്. AD 52 മുതൽ തന്നെ ക്രിസ്ത്യാനിറ്റിയുടെ ആരംഭം ഇന്ത്യയിൽ കുറിക്കുകയുണ്ടായി.